കോൺഗ്രസ് വിട്ട മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകൾ ബിജെപിയുടെ സഹായത്താൽ ഉന്നത പദവിയിലേക്കെന്ന് സൂചന. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയായി അധികം വൈകാതെ തന്നെ പത്മജ വേണുഗോപാലിനെ നിയോഗിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. നിലവിൽ രേഖ ശർമ്മയാണ് കമ്മീഷൻ അധ്യക്ഷ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി പത്മജയെ പരിഗണിക്കുമെന്ന് അഭ്യൂഹങ്ങൾ പരന്നെങ്കിലും ബിജെപി അതിന് മുതിർന്നില്ല. തെരഞ്ഞെടുപ്പിനു ശേഷം മാസങ്ങൾ പിന്നിട്ടിട്ടും ബിജെപിയുടെ ഉന്നത സ്ഥാനങ്ങളിലേക്കും പത്മജ എത്തിയിട്ടില്ല. വിവിധ സംസ്ഥാനങ്ങളുടെ ഗവർണർ സ്ഥാനത്തേക്ക് പരിഗണിക്കുമെന്ന വിവരവും എവിടെയും എത്തിയിട്ടില്ല. വരുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ആയേക്കുമെന്ന വാർത്തകൾക്കിടയിലാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം സംബന്ധിച്ച പുതിയ അഭ്യൂഹം. പല വാർത്തകളും പുറത്തുവന്ന ഘട്ടങ്ങളിൽ യാതൊരു പ്രതികരണത്തിനും പത്മജ തയ്യാറായിരുന്നില്ല. ബിജെപിയിൽ ചേർന്നപ്പോൾ തന്നെ അവർ വ്യക്തമാക്കിയത് പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് ഇല്ല എന്നായിരുന്നു. പത്മജയും കേരളത്തിലെ നേതാക്കളും ഒന്നും വിട്ടു പറയുന്നില്ലെങ്കിലും കേരള രാഷ്ട്രീയത്തെ ഇളക്കിമറിച്ച കെ കരുണാകരന്റെ മകൾക്ക് ബിജെപി കേന്ദ്ര നേതൃത്വം എന്തെങ്കിലുമൊക്കെ കരുതി വച്ചിട്ടുണ്ടാകും.